അള്ളാഹു എന്നൊരു അസ്തിത്വമുണ്ടെങ്കിൽ അദ്ദേഹം തന്നെ മനുഷ്യരെ സൃഷ്ടിച്ച് അവർക്ക് യാതനകളും വേദനകളും ക്യാൻസർ പോലത്തെ രോഗങ്ങളും കൊടുക്കുന്നത് എന്തിനാണ്? എല്ലാം അള്ളാഹുവിൻ്റെ പരീക്ഷണം എന്നായിരിക്കും പല ചോദ്യത്തിൻ്റെയും ഉത്തരം. അങ്ങനെ പരീക്ഷിക്കാൻ വേണ്ടി ജനങ്ങളെ സൃഷ്ടിക്കുന്ന അള്ളാഹു തുടക്കത്തിൽ തന്നെ നീതിമാനുമല്ലല്ലോ.
അപ്പോൾ ചോദ്യത്തിൻ്റെ ഉത്തരം അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ വ്യാഖ്യാനത്തിലേ പ്രശ്നമുള്ളൂ അല്ലേ? ജീവിതം പരീക്ഷണമാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നത് നിങ്ങൾക്ക് ജീവിതവും മരണവും സൃഷ്ടിച്ചിരിക്കുന്നത് നിങ്ങളിൽ ആരാണ് ഏറ്റവും നല്ല നിലയിൽ കർമ്മങ്ങൾ ചെയ്യുന്നത് എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് പരീക്ഷണം തന്നെയാണ്. അപ്പോൾ പരീക്ഷണത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന ആൾ നീതിമാനല്ലല്ലോ, പിന്നെന്താ പരീക്ഷണം? ഒരു പരീക്ഷ നടക്കുകയാണ്, അതിൽ പരീക്ഷ കഴിഞ്ഞിട്ട് കുട്ടികൾ പറയുകയാണ് അതിൽ വളരെ ടഫായ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഈ പരീക്ഷാ ബോർഡ് വളരെ മോശം ബോർഡാണ്. അങ്ങനെ പരീക്ഷയിൽ ലളിതമായ ചോദ്യങ്ങളും ടഫായ ചോദ്യങ്ങളും ഒക്കെ ഉണ്ടാകും അല്ലേ? അപ്പോൾ പിന്നെ ഇനി വേറെ രണ്ട് കാര്യങ്ങൾ ആലോചിച്ച് നോക്കുക. ഒന്ന്, ഈ പരീക്ഷണങ്ങൾ, പരീക്ഷണമെന്ന് പറയുന്നത് കഷ്ടപ്പാട് മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കണം. മനുഷ്യന് വലിയ സൗഭാഗ്യങ്ങളെന്ന് കരുതുന്ന കാര്യവും പരീക്ഷണമാണ്. എന്നല്ല, മനുഷ്യന് വിജയിക്കാൻ പ്രയാസമുള്ള പരീക്ഷണം ഏതാ? ആളുകളൊക്കെ വിചാരം കഷ്ടപ്പാടാണ് വലിയ കഷ്ടപ്പാട് എന്നാണ്. കഷ്ടപ്പാടല്ല വലിയ കഷ്ടപ്പാട്. ഏതാ കഷ്ടപ്പാട്? നമ്മൾക്ക് വലിയ സമ്പത്തും സൗകര്യങ്ങളും ഉണ്ടാകുന്നതാണ് വിജയിക്കാൻ പ്രയാസമുള്ള പരീക്ഷണം. കാരണം മറ്റത് കഷ്ടപ്പാടാണെന്നൊരു ബോധം നമുക്കുണ്ടാവും, സമൂഹത്തിൻ്റെ ഒരു പരിധിവരെയുള്ള ഒരു സഹതാപമോ അല്ലെങ്കിൽ ആർത്തലൊരു പിന്തുണയൊക്കെ നമുക്കുണ്ടാവും. പിന്നെ നമ്മളാളുടെ ആളുകൾ പ്രയാസമാണല്ലോ സഹിക്കുക ക്ഷമിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ വലിയ സമ്പൽ സമൃദ്ധിയുള്ള ആൾക്ക് ഇതൊന്നും ബാധകമല്ല. അയാളാണ് ഈ പരീക്ഷണത്തിൽ പരാജയപ്പെടാൻ കൂടുതൽ സാധ്യതയുള്ളത്. അതിനെക്കുറിച്ചാണ് ചിലരൊക്കെ പറഞ്ഞത്, സമ്പന്നൻ സ്വർഗത്തിൽ പോവില്ല, സൂചിയുടെ ഒട്ടക ഒട്ടകം സൂചിക്കുഴയിലൂടെ പിന്നെ കടന്നാലല്ലാതെ എന്നൊക്കെ പറയുന്നത് ആ ഒരു ആശയത്തെക്കുറിച്ചാണ്, അല്ലാതെ അതിൻ്റെ അക്ഷരാർത്ഥത്തിലല്ല. അപ്പോൾ ഇനി വേറെ രണ്ട് കാര്യം. ഒന്ന്, ഈ പരീക്ഷണം മനുഷ്യനെ മോശമാക്കുകയാണോ ചെയ്യുന്നത്? മനുഷ്യന് കഷ്ടപ്പാടുകളുണ്ട്, ഇതൊക്കെ മനുഷ്യ മനുഷ്യനെ ഒരു വ്യക്തി എന്ന നിലക്ക്, ഒരു അസ്തിത്വം എന്ന നിലക്ക് നമ്മളെ മോശക്കാരാക്കുകയാണോ ചെയ്യുന്നത്? അല്ല. നമ്മൾ വലിയ മനുഷ്യത്വത്തിൻ്റെയും മനുഷ്യൻ്റെ സാധ്യതയുടെയും ഒക്കെ വലിയ ഉദാഹരണങ്ങളായി പറയുന്നവരൊക്കെ ആരാ? വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ചവർ, അങ്ങനെയാണോ? അല്ല. പല കഷ്ടപ്പാടുകളെയും ധീരമായി തരണം ചെയ്തവർ, അവരെയാണ് നമ്മൾ മനുഷ്യൻ മനുഷ്യൻ്റെയും മനുഷ്യത്വത്തിൻ്റെയും മഹിത മാതൃകകളായിട്ട് പറയുന്നത്. അപ്പോൾ കഷ്ടപ്പാടുകൾ മനുഷ്യനെ കൂടുതൽ മനുഷ്യത്വ മനുഷ്യനെന്ന സാധ്യതയിലേക്ക് വളർത്തുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇനി വേറൊരു കാര്യം ആലോചിച്ച് നോക്കിയേ. ഇതിപ്പോൾ ദൈവം ഉണ്ട് എന്ന് വിശ്വാസികൾ പറയുന്നു, അതുകൊണ്ട് ദൈവമില്ലെന്ന് പറയുന്നവർ തിരിച്ചു ചോദിക്കുകയാണ്, ദൈവം ഉണ്ടെങ്കിൽ ഇതെന്ത് ന്യായമാണ് എന്ന്. ഇനി രണ്ട് കൂട്ടർ ഒരു വാദത്തിന് വേണ്ടി ദൈവം ഇല്ല എന്നങ്ങോട്ട് വെച്ചു. ശരി, ദൈവം ഇല്ല, എന്നാൽ പിന്നെ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താ? ദൈവം ഉള്ളത് കൊണ്ടല്ലല്ലോ ഇവിടെ ക്യാൻസർ. ദൈവം ഒന്നും ഇല്ല എന്ന് നമ്മളൊക്കെ സങ്കല്പിച്ചു, എന്നാൽ ക്യാൻസർ ഇല്ലാതാവോ? എന്നാൽ കുഴപ്പമൊന്നുമില്ലായിരുന്നു അല്ലേ? ദൈവമില്ല എന്ന് നമ്മളെല്ലാവരും കൂടി സങ്കല്പിച്ചാൽ മനുഷ്യൻ്റെ കഷ്ടപ്പാടൊക്കെ അവസാനിക്കുമെങ്കിൽ ഓക്കെ. അങ്ങനെയല്ല, ദൈവം ഇല്ലാന്ന് സങ്കല്പിച്ചാലും എന്തുണ്ട് ഇവിടെ? മനുഷ്യന് പലതരത്തിലുള്ള കഷ്ടപ്പാടുകളുണ്ട്. പക്ഷേ ദൈവമില്ലെങ്കിൽ പിന്നെ ഈ കഷ്ടപ്പാടുകൾക്ക് എന്താണ് അർത്ഥം? ദൈവം ഉണ്ടെങ്കിൽ ഇതിനൊരു അർത്ഥമുണ്ട് അല്ലേ? ദൈവത്തിൻ്റെ പരീക്ഷണമാണ്, ഞാനത് സഹനപൂർവ്വം തരണം ചെയ്യുമ്പോൾ ഞാൻ ഉയർന്ന മനുഷ്യനാവുകയാണ് ചെയ്യുന്നത്, എനിക്കതിന് പ്രതിഫലമുണ്ട്. ഫ്രിങ്കസ്റ്റീൻ എന്ന് പറയുന്ന അദ്ദേഹം ഒരു ഓസ്ട്രേലിയൻ ഓസ്ട്രിയൻ പിന്നെ ന്യൂറോ സയൻറ്റിസ്റ്റാണ്, സൈക്കോളജിസ്റ്റാണ്. ഹിറ്റ്ലറുടെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു ജൂതനാണ്, വലിയൊരു സ്കോളറാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, പിന്നെ sufferings does not destroy the man. വേദനകൾ, അതിൻ്റെ സഹനങ്ങൾ ഒരിക്കലും മനുഷ്യനെ നശിപ്പിക്കുകയില്ല. But sufferings without meaning will destroy the man. ഒരു അർത്ഥമില്ലാത്ത സഹനങ്ങൾ, വേദനകൾ മനുഷ്യനെ നശിപ്പിക്കും. അതാണ് മനുഷ്യനെ തകർത്ത് കളയുക. അപ്പോൾ ദൈവമില്ല എങ്കിൽ പിന്നെ ഇതിനെന്താണ് അർത്ഥം? അതുകൊണ്ടാണ് ചെറിയ രോഗം വരും, അല്ലെ വലിയ രോഗം വരും, ആളുകൾ ആത്മഹത്യ ചെയ്യുന്നൊരു വിശ്വാസി ആത്മഹത്യ ചെയ്യില്ല, ശരിയായ വിശ്വാസിയാണെങ്കിൽ. അല്ലെങ്കിൽ അയാൾ ജീവിതം ആകെ തകർന്നു പോയി എന്ന് തീരുമാനിക്കുന്നത് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ. മറിച്ച് അതിനെ ധീരമായി നേരിടാനുള്ള കരുത്ത് ലഭിക്കും. അപ്പോൾ ദൈവത്തിൽ നിന്ന് ഇങ്ങോട്ട് ആലോചിക്കുന്നതോടൊപ്പം തന്നെ ഇങ്ങിൽ നിന്ന് അങ്ങോട്ട് ആലോചിച്ചാൽ നമുക്ക് കുറേ കൂടി വേഗത്തിൽ അതിൻ്റെ ഉത്തരം മനസ്സിലാവും.